ഇപ്പോൾ യൂട്യൂബിൽ നിറയെ ഫാമിലി വ്ളോഗേഴ്സാണ്. ഇവരുടെയൊക്കെ വീഡിയോ കാണുമ്പോൾ അസൂയ തോന്നുന്നവരുമുണ്ട്. ഇവരുടെ ജീവിതം കാണുമ്പോൾ സൂപ്പറാണല്ലോ, എൻ്റെ ജീവിതം ഇങ്ങനെയല്ലല്ലോ, അവരുടെ വീട്ടിൽ എപ്പോഴും സന്തോഷമാണല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് പോലുള്ള ജീവിതമല്ല യാഥാർത്ഥ്യം. അത് തെളിയിക്കുന്നതാണ് പല സംഭവങ്ങളും ഇപ്പോൾ സമീപകാലത്ത് നടക്കുന്നത്. മലയാളത്തിൽ തന്നെ പബ്ലിസിറ്റിയുള്ള ഒരു യൂട്യൂബ് ചാനലാണ് ഉപ്പും മുളകും ലൈറ്റ് എന്ന കുടുംബം. ഇന്ന് ആ കുടുംബത്തിൽ സംഭവിച്ചതും ഇതുതന്നെയാണ്. വീട്ടുകാരെ അറിയിക്കാതെ ഉപ്പും മുളകും ലൈറ്റിലെ നന്ദനയുടെ വിവാഹം നടന്നിരിക്കുകയാണ്. അമ്മയും അച്ഛനും കല്യാണ ആവശ്യങ്ങൾക്കായുള്ള ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർ വീട്ടുകാർ അറിയാതെ വിവാഹം ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇവരുടെ ഈ തീരുമാനം ആ ഫാമിലിയെ വളരെയധികം ക്രൂരമായി തന്നെ ബാധിച്ചിരിക്കുകയാണ്. 2 വർഷം മുന്നേ ഇതുപോലൊരു വേദനയിൽ ആ കുടുംബം കടന്നുപോയിട്ടുണ്ട്. ഉപ്പും മുളകും ലൈറ്റ് കുടുംബം അതിൽ നിന്നും കരകയറി വന്നപ്പോഴാണ് ഇങ്ങനെ അടുത്തൊരു സംഭവം. ആകെ തളർന്ന അവസ്ഥയിലായിരിക്കണം ഇപ്പോൾ ആ കുടുംബം. ചേച്ചി ഇറങ്ങിപ്പോയപ്പോൾ ആ അച്ഛന്റെയും അമ്മയുടെയും വേദനയും കണ്ണുനീരും കണ്ട മകൾ ഇന്ന് അതേ പ്രവൃത്തി ആ കുടുംബത്തോട് ചെയ്തിരിക്കുന്നു. ആരും തന്നെ ഇതൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. സംഗീതയും അനിലും മകളുടെ വിവാഹത്തെക്കുറിച്ച് അവരുടെ വീഡിയോയിൽ പറഞ്ഞിരുന്നു.